നമസ്കാരം. വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ നിരവധി തവണ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയതിന് 3 കേസുകളിലായി 3 യുവാക്കളെ chittar police arrest ചെയ്തു. ചിറ്റാർ സീതത്തോട് അള്ളുങ്കൽ ചരിവുകാലായിൽ വീട്ടിൽ 19-കാരൻ മിഥുൻ, സീതത്തോട് പള്ളിവാതുക്കൽ വീട്ടിൽ 34-കാരനായ സജു പി ജോൺ, സീതത്തോട് ഭയങ്കരാമുടി ദീപു ഭവനം വീട്ടിൽ 23-കാരനായ പി ഡി ദിപിൻ എന്നിവരാണ് വ്യത്യസ്ത കേസുകളിൽ പിടിയിലായത്. പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുള്ള കാലയളവിൽ വിവാഹ വാഗ്ദാനം ചെയ്ത് ബലാത്സംഗം ചെയ്തതിനെടുത്ത ആദ്യ കേസിലാണ് 19-കാരൻ പിടിയിലായത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 1-നും 2025 ജനുവരി 31-നും ഇടയിലുള്ള കാലയളവിൽ രാത്രി 12 മണിക്ക് ശേഷം ഫോണിൽ വിളിച്ചു വരുത്തി പെൺകുട്ടിയുടെ വീടിന് സമീപത്തുള്ള വീട്ടിൽ വെച്ച് ഇയാൾ നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു. ഈ മാസം 25-ന് പെൺകുട്ടി പത്തനംതിട്ട വനിതാ പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞതിനെ തുടർന്ന് SI KR Shemimol വിശദമായ മൊഴി രേഖപ്പെടുത്തി ചിറ്റാർ പോലീസിന് കൈമാറി. പ്രായപൂർത്തിയായതിനു ശേഷം വ്യത്യസ്ത കാലയളവുകളിൽ സജു പി ജോൺ, ദിപിൻ എന്നിവർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായി മൊഴി നൽകിയതിനെ തുടർന്ന് ഇവരെ പ്രതിയാക്കി അടുത്ത 2 കേസുകൾ കൂടി ചിറ്റാർ പോലീസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. chittar police inspector B രാജഗോപാലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. 2025 ഫെബ്രുവരി 20-നും ഏപ്രിൽ 30-നും ഇടയിലാണ് സജു പെൺകുട്ടിയെ വീടിന് സമീപത്ത് വെച്ച് പീഡിപ്പിച്ചത്. ഈ മാസം 21-നും 22-നും രാത്രി 12 മണിക്ക് ശേഷമാണ് റബ്ബർ തോട്ടത്തിൽ വെച്ച് ദിപിൻ ബലം പ്രയോഗിച്ച് ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. മിഥുനെയും സജുവിനെയും ചിറ്റാറിൽ നിന്നും കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടി. ദിപിനെ പൊൻകുന്നത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രണയം നടിച്ച് അടുത്തുകൂടിയാണ് മൂവരും പെൺകുട്ടിയെ ബലാത്സംഗത്തിന് വിധേയമാക്കിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. പെൺകുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി തെളിവുകൾ ശേഖരിച്ചു. കോടതിയിൽ മൊഴി രേഖപ്പെടുത്തി. പ്രതികളെ ചോദ്യം ചെയ്തതിൽ കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് മൊഴികൾ രേഖപ്പെടുത്തി. ഇവരുടെ ഫോട്ടോ പെൺകുട്ടിക്ക് ഫോണിൽ അയച്ചു കൊടുത്ത് തിരിച്ചറിഞ്ഞ ശേഷം അറസ്റ്റ് ചെയ്തു. മൂവരെയും വൈദ്യപരിശോധന നടത്തിച്ചു. തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.